പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണം മതത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്ന് വ്യക്തമാക്കി കോൺഗ്രസ് നേതാവ് ശശി തരൂർ. സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ സന്ദർശനത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ശശി തരൂർ ഇത് വ്യക്തമാക്കിയത്. ഇതാദ്യമായാണ് ഒരു കോൺഗ്രസ് നേതാവ് പഹൽഗാമിലെ ഭീകര ആക്രമണം മതത്തിന്റെ അടിസ്ഥാനത്തിലും മതം ചോദിച്ചും എന്ന് വ്യക്തമാക്കുന്നത്. സത്യം പറയുകയാണ് ശശി തരൂർ, രാഷ്ട്രീയം നോക്കാതെ രാഷ്ട്രത്തിനായി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: പഹൽഗാമിലെ ഭീകര ആക്രമണത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ ഒരു കൂട്ടം ആളുകൾ ചുറ്റി നടന്ന് അവരുടെ മുൻപിലുള്ള ആളുകളുടെ മതം ചോദിച്ചും തിരിച്ചറിഞ്ഞും കൊലപ്പെടുത്തുകയായിരുന്നു. ഇത് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ മതകലാപവും തിരിച്ചടിയും ഉണ്ടാക്കാൻ ആയിരുന്നു. ഭീകരർ കൊന്ന ഇരകളിൽ ഭൂരിഭാഗവും ഹിന്ദുക്കളായിരുന്നു എന്നും തരൂർ പറഞ്ഞു. നമ്മുടെ സ്വന്തം രാജ്യത്ത് മറ്റൊരു ഭീകര ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് ക്രൂരമായ ഭീകര ആക്രമണത്തിന്റെ മുറിവുകൾ ഇപ്പോഴും നമ്മൾ പേറുകയാണ്. ഇതൊരു പൊതുവായ പ്രശ്നമാണ് എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഇന്ത്യയുടെ സർവകക്ഷി സംഘം ലോകമാകെ സന്ദർശനം നടത്തുന്നത്. മാത്രമല്ല, പഹൽഗാമിൽ മരിച്ച ഇരകളോടുള്ള ഐക്യദാർഢ്യമാണ്. നാം എല്ലാവരും ഇതിനെതിരെ ഐക്യത്തോടെ പോരാടണമെന്ന് തരൂർ പറഞ്ഞു. സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ സന്ദർശനത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ശ്രീ തരൂർ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ലോകമെമ്പാടുമുള്ള നിരവധി ആളുകളെ അസ്വസ്ഥരാക്കുന്ന സമീപകാല സംഭവങ്ങളെക്കുറിച്ച് ഞങ്ങൾ പോകുന്ന ഓരോ രാജ്യങ്ങളുടെയും പൊതുജനങ്ങളുടെയും രാഷ്ട്രീയ അഭിപ്രായങ്ങളുടെയും ഒരു വിഭാഗത്തോട് സംസാരിക്കുക എന്നതാണ് ഞങ്ങളുടെ ആശയം. എല്ലാ രാജ്യങ്ങളിലെയും എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും നിയമസഭാ അംഗങ്ങളെയും പ്രമുഖരെയും സ്വാധീനമുള്ള വിദേശ നയ വിദഗ്ധരെയും കണ്ട് ഇന്ത്യയുടെ ഭാഗം വിശദീകരിക്കും. ഈ സ്ഥലങ്ങളിലെ മാധ്യമങ്ങളുമായും പൊതുജന അഭിപ്രായവുമായും സംവദിക്കാനും എല്ലാ രാജ്യങ്ങളിലും നമുക്ക് ഒരു അവസരം ലഭിക്കുന്നു. 26 പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകര ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളോടും ആസ്ഥാനങ്ങളോടും ഇന്ത്യ എങ്ങനെ കൃത്യമായി പ്രതികരിച്ചു എന്ന് കോൺഗ്രസ് MP Sasi Tharoor എടുത്തു കാണിച്ചു. പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ നിലംപരിശാക്കി. ഭീകരതയ്ക്കെതിരെ ഐക്യത്തോടെ പോരാടാൻ ലോകം ഒന്നിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ജമ്മു കാശ്മീരിൽ രാഷ്ട്രീയക്കാർ മുതൽ സാധാരണക്കാർ വരെയുള്ളവർ ഐക്യദാർഢ്യത്തോടെ ഒത്തുചേർന്നതിന്റെ ഇന്ത്യൻ സമൂഹത്തിൽ നിന്നുള്ള വിവിധ ഉദാഹരണങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മതപരവും മറ്റ് വിഭജനങ്ങളും മറികടന്ന് ആളുകൾ ഭീകരതയ്ക്കെതിരെ ഒന്നിച്ചു നിൽക്കുകയാണ്. പഹൽഗാമിലെ ക്രൂരത അരങ്ങേറി മണിക്കൂറിനുള്ളിൽ റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന ഒരു സംഘം അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. US ഭീകരനായി പ്രഖ്യാപിച്ച നിരോധിത ലഷ്കർ ഇ തോയ്ബയുടെയും UN ഉപരോധ കമ്മിറ്റികളുടെയും ഒരു മുന്നണി സംഘടനയായി കുറച്ചു വർഷങ്ങളായി റെസിസ്റ്റൻസ് ഫ്രണ്ട് അറിയപ്പെട്ടിരുന്നു. 2023-ലും 2024-ലും ഇന്ത്യ റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ കുറിച്ചുള്ള വിവരങ്ങളുമായി UN ഉപരോധ കമ്മിറ്റിയെ സമീപിച്ചിരുന്നു. ദുഃഖകരം എന്ന് പറയട്ടെ, 2025-ൽ UNൽ ഇന്ത്യ റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ കുറിച്ചുള്ള വിവരവും നിരോധനവും ആവശ്യപ്പെട്ടതായിരുന്നു. അപ്പോൾ പാകിസ്ഥാൻ പതിവ് നിഷേധപാത പിന്തുടരാൻ തീരുമാനിച്ചു എന്നത് ദുഃഖകരമാണ്. വാസ്തവത്തിൽ ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാൻ റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ കുറിച്ചുള്ള പരാമർശം നീക്കം ചെയ്യുന്നതിൽ അന്ന് UNൽ വിജയിച്ചു. പഹൽഗാം ഭീകര ആക്രമണത്തെ തുടർന്ന് ഇന്ത്യയുടെ പ്രതികരണത്തെക്കുറിച്ച് സംസാരിച്ച തരൂർ പറഞ്ഞു, നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞാൻ സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്നില്ല, ഞാൻ ഒരു പ്രതിപക്ഷ പാർട്ടിക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ രാജ്യത്തിനൊപ്പമാണ് ഞാൻ. ശക്തമായി പ്രഹരിക്കാനും ബുദ്ധിപൂർവ്വം പ്രഹരിക്കാനുമുള്ള സമയം വന്നിരിക്കുന്നു എന്നും ഇന്ത്യ ചെയ്തത് അതാണ് എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്നും തരൂർ വ്യക്തമാക്കി.
അറിയപ്പെടുന്ന 9 പ്രത്യേക തീവ്രവാദ കേന്ദ്രങ്ങൾ, ആസ്ഥാനങ്ങൾ, ലോഞ്ച് പാഡുകൾ എന്നിവിടങ്ങളിൽ കൃത്യവും കൃത്യവുമായ ആക്രമണങ്ങൾ എങ്ങനെ നടന്നു എന്ന് അദ്ദേഹം വിശദീകരിച്ചു. അവയിൽ മുരിഡ്കയിലെ ലഷ്കർ ഇ തോയ്ബ, ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദ് എന്നിവ ഉൾപ്പെടുന്നു. ഡാനിയൽ പേളിന്റെ കൊലപാതകത്തിന് ഉത്തരവാദികൾ ഉൾപ്പെടെ കൃത്യമായും കണക്കുകൂട്ടിയതും കൃത്യതയുള്ളതുമായ ആക്രമണങ്ങൾ വളരെ നിർദ്ദിഷ്ട ലക്ഷ്യങ്ങളിൽ നടത്തുന്നതിലൂടെ ഇന്ത്യ വിജയിച്ചു. ഇത് ഒരു നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിലെ ആദ്യ ആക്രമണമല്ല, മറിച്ച് പ്രതികാര നടപടി മാത്രമാണെന്നും ആ പ്രവൃത്തി നിർത്താൻ ഞങ്ങൾ തയ്യാറാണെന്നും വ്യക്തമായ സന്ദേശം നൽകുന്നു എന്ന് തരൂർ അടിവരയിട്ട് വ്യക്തമാക്കി. യുദ്ധമല്ല ഇന്ത്യ നടത്തിയത്, പ്രതികാരവും തിരിച്ചടിയും ആയിരുന്നു. തരൂരിന്റെ നേതൃത്വത്തിലുള്ള സർവകക്ഷി പ്രതിനിധി സംഘത്തിലുള്ളവർ ഇവരാണ്: Shambhavi Chaudhary, Lok Janshakti Party; Sarfaraz Ahmed, Jharkhand Mukti Morcha; GM Harish Balayogi, Telugu Desam Party; Shashank Mani Tripathi, Tejasvi Surya, Bhubaneswar K Latha, BJPയിൽ നിന്ന് S Devna Mallikarjun, US-ലെ അംബാസിഡർ തരൺജിത് സിംഗ് സന്ധു. ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അമേരിക്ക ഉൾപ്പെടെ സന്ദർശിക്കുന്നതും. News desk Karma News.